شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയിലെ വചനങ്ങളിലേക്ക് നമ്മുടെ ചർച്ച പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. സ്തുതികളഖിലവും അവനുള്ളതാണ്, അവൻ അർഹതപ്പെട്ടതാണ്, അവന് മാത്രം അവകാശപ്പെട്ടതാണ്. എല്ലാ പുകഴ്ത്തലുകളും വാഴ്ത്തലുകളും അവനുള്ളതാണ്. എല്ലാ കൃതജ്ഞതയും നന്ദിയും അവനോടാണ്, അവനുള്ളതാണ്, അവന് സമർപ്പിക്കപ്പെടുന്നതാണ് എന്ന് നമ്മൾക്ക് സാമാന്യമായി ഈ ആയത്തിൻ്റെ വചനത്തിൻ്റെ ആശയം മലയാളത്തിൽ പറയാം. നമ്മൾ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ എല്ലാ റക്അത്തുകളിലും പാരായണം ചെയ്യും ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന നമസ്കാരങ്ങളിൽ സാധാരണഗതിയിൽ ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാരായണം ഉറക്കെ ആരംഭിക്കാറുള്ളത്. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ആദ്യമായി ഉറക്കെ കേൾക്കുന്ന, മുഴങ്ങി കേൾക്കുന്ന ഖുർആൻ വചനം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതാണ്. വളരെ ആഴമുള്ള, നമ്മൾ ഒരുപാട് ഒരുപാട് വിശദീകരിക്കേണ്ട ഖുർആനിൻ്റെ ഒരു പ്രസ്താവനയാണിത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുകയാണ്, നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ നമ്മൾ തന്നെ സംസാരിക്കുന്നത് പോലെ ഫസ്റ്റ് പേഴ്സണിൽ അങ്ങനെ പറയാൻ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ എന്നത് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ മാത്രം പറയുന്ന ഒരു കാര്യമല്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പ്രയോഗം സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് എടുത്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലുടനീളം നമ്മൾ കൊണ്ടു നടക്കേണ്ട, നിരന്തരമായി ആവർത്തിക്കേണ്ട, പല സന്ദർഭങ്ങളിലും ഉച്ചരിക്കേണ്ട ഒരു പ്രയോഗമാണ്, ഒരു പരാമർശമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായ, എല്ലാവരും നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണിത്. അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കുക, സ്തുതികൾ അവനുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കുക, അത് തിരിച്ചറിയുക എന്നത് ഇസ്ലാമിക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ തന്നെ അടയാളമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകളെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടുള്ള നമ്മൾ ഉച്ചരിക്കേണ്ട വാചകങ്ങളെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ഒരുപക്ഷെ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ദിക്റാണ് അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവയെ നാലിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടുകൂടി നിരന്തരം ആവർത്തിച്ച് പഠിപ്പിച്ചിരുന്നതും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകൾ എന്ന സന്ദേശം നൽകിയിരുന്നതും പല ഹദീസുകളിലും കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്, അൽഹംദുലില്ലാ, അള്ളാഹുവിനുള്ളതാണ് എല്ലാ സ്തുതികളും, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനുമില്ല, മറ്റാരും ആരാധനകൾ, പ്രാർത്ഥനകൾ, പൂജകൾ അർഹിക്കുന്നില്ല. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി നമ്മളോട് ആവർത്തിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോ നമസ്കാരം, നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ ആ നമസ്കാരം കഴിഞ്ഞ് ഉടൻ നമസ്കാര പായയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതിന് പകരം നിങ്ങൾ ചില ദിക്റുകൾ ഉച്ചരിക്കണം, ഇത്ര എണ്ണം വീതം അവ ആവർത്തിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു, അങ്ങനെ പ്രോത്സാഹിപ്പിച്ചു. അത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറയുന്നു. നിശ്ചിത എണ്ണം അവ ആവർത്തിക്കുന്നു. അവിടെയൊക്കെ അൽഹംദുലില്ലാ എന്നത് കടന്നു വരുന്നു. ഒരു പെരുന്നാൾ നമസ്കാരത്തിന് മുസ്ലിങ്ങളുടെ ആഘോഷ സന്ദർഭമാണത്. ആ ആഘോഷ സന്ദർഭത്തിൽ മുസ്ലിങ്ങളെല്ലാവരും തുറന്ന മൈതാനങ്ങളിൽ ഒരുമിച്ച് കൂടുന്നു, നമസ്കാരത്തിന് വേണ്ടി ഈദ്ഗാഹുകളിൽ ഒരുമിച്ച് കൂടുന്നു. ആ ഈദ്ഗാഹുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന തക്ബീറിനെ കുറിച്ച് നമുക്കറിയാം. ആ തക്ബീറിലും നമ്മളിത് കേൾക്കുന്നു. അൽഹംദുലില്ലാ എന്നതിന്റെ മറ്റൊരു രൂപമാണ് വലി വലില്ലാഹിൽ ഹംദ്, അല്ലെങ്കിൽ വൽഹംദുലില്ലാഹി കസീറ എന്ന് ഒക്കെ അൽഹംദുലില്ലാ എന്ന് പറയാൻ അവിടെയും മുസ്ലിങ്ങൾ കൽപ്പിക്കപ്പെടുന്നു. ഏത് രംഗത്തും ഒരു മുസ്ലിമിന്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ, പ്രഭാതം ആരംഭിക്കുന്നത് തന്നെ, ഉറക്കറയിൽ നിന്ന് അവൻ എഴുന്നേൽക്കുന്നത് തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അൽഹംദുലില്ലാഹില്ലദി അഹിയാന ബഅദമ അമാതന വ ഇലൈഹിൻ നുശൂർ. അള്ളാഹുവിനാണ് സർവസ്തുതികളും, അവനാണ് ഞങ്ങളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത്. ഉറക്കം ചെറിയൊരു മരണമാണ്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് പോലെയാണ് എന്ന് ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നെ മരിപ്പിച്ച ശേഷം എന്നെ ജീവിപ്പിച്ച, എനിക്ക് ജീവൻ തിരിച്ചു നൽകിയ അള്ളാഹുവിനാകുന്നു സർവ സർവസ്തുതിയും. അവനിലേക്ക് തന്നെയാണ് ഞങ്ങ മടക്കം, അവനിലേക്ക് തന്നെയാണ് ഞങ്ങൾക്ക് മടങ്ങിപ്പോകാനുള്ളത് എന്ന ആശയത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് തന്നെ. ഒരു മുസ്ലിമിന്റെ ജീവിതം പ്രഭാതത്തിൽ ആരംഭിക്കുന്നത് തന്നെ അൽഹംദുലില്ലാഹിലാണ് എന്ന് ചുരുക്കം. അങ്ങനെ നിത്യജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ വിശദീകരിച്ച് പറയേണ്ടതില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആ പ്രയോഗത്തിൽ ആരംഭിക്കുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നു. ഈ ഭക്ഷണം നൽകിയ, സംവിധാനിച്ച, നമുക്ക് ഒരുക്കി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. അങ്ങനെ പറയാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രം ധരിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗവ വറസഖനീഹി അല്ല എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നു. ഈ വസ്ത്രം ഈ വസ്ത്രം എന്നെ ഉടുപ്പിച്ചത്, ഈ വസ്ത്രം എനിക്ക് നൽകിയത് അള്ളാഹുവാണ്, അവനുള്ളതാണ് സകല സ്തുതികളും എന്ന് നമ്മൾ പറയുന്നു. ഒന്ന് തുമ്മിയാൽ ആ തുമ്മലിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയാൻ, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിരിക്കുന്നു. ഒരു യാത്ര തുടങ്ങുന്ന സമയത്ത് ആ പ്രദോഷമായാൽ, വൈകുന്നേരമായാൽ ആ സമയത്തെ ആ പ്രാർത്ഥനകളിൽ ഒക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നിരന്തരമായി കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞതായി ആ ഒരു നിവേദനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏത് പ്രധാനപ്പെട്ട കാര്യവും അൽഹംദുലില്ലാ എന്ന് പറയാതെ തുടങ്ങുന്നത് ഒരു കുറവാണ്, ഒരു ന്യൂനതയാണ്. ആ കാര്യത്തെ, ആ ദൗത്യത്തെ, ആ പ്രയത്നത്തെ അത് ഏതെങ്കിലും അർത്ഥത്തിൽ അപൂർണമാക്കുന്നു, വൈകല്യമുള്ളതാക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഒരു നിവേദനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ ബിസ്മില്ലാ എന്ന് പറയുന്നത് പോലെ അൽഹംദുലില്ലാ എന്നുകൂടി നമ്മൾ ഇതേപോലെയുള്ള ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അതുകൂടി പറഞ്ഞു തുടങ്ങണം. ഇപ്പൊ നമ്മളൊരു സംസാരം നടത്തുന്നു, ഒരു പ്രസംഗം നടത്തുന്നു, പ്രഭാഷണം നടത്തുന്നു, അവിടെ അൽഹംദുലില്ലാ എന്ന് അതിന്റെ തുടക്കത്തിൽ പറയുക എന്നത് ഇസ്ലാമികമായ ഒരു ചര്യയാണ്. മുസ്ലിം ലോകത്ത് വളരെ നിഷ്ഠാപൂർവം പിന്തുടരപ്പെട്ടു വരുന്ന ഒരു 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 പിന്നെ ചര്യയാണ്. ഏതെങ്കിലും ഒരു ഒരു സന്ദേശം നൽകുന്ന സമയത്ത്, ഇസ്ലാമികമായ ഒരു കാര്യം വിശദീകരിക്കുന്ന സമയത്ത്, അത്തരത്തിലുള്ള ഒരു സംസാരം തുടങ്ങുന്ന സമയത്ത് അതിനാമുഖമായി ബിസ്മില്ല എന്ന് പറയുന്നത് പോലെ അൽഹംദുലില്ലാ എന്നുകൂടി പറയുന്നു, പറയണം. അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടാണ് ഏത് സംസാരവും തുടങ്ങേണ്ടത്. ഇല്ലെങ്കിൽ ആ സംസാരം അപൂർണമാണ്, വൈകല്യമുള്ളതാണ് എന്ന അർത്ഥത്തിൽ ഈ ഹദീസിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ കഴിയും. ഇപ്പോ പ്രസംഗങ്ങൾക്ക് മുമ്പ്, വെള്ളിയാഴ്ചയിലെ ഖുതുബകൾക്ക് മുമ്പ് ഒക്കെ അറബിയിൽ ആമുഖമായി പറയുന്ന വാചകങ്ങൾ നമുക്കൊക്കെ അറിയാം. അതിലെ ഒഴിച്ചുകൂടാനാകാത്ത എല്ലാവർക്കും കേട്ട് ശീലമുള്ള വാചകമാണ് അൽഹംദുലില്ലാ, അല്ലെങ്കിൽ അതിന്റെ പല രൂപങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതേപോലെയുള്ള സംസാരങ്ങൾ എല്ലാവരും ആരംഭിക്കാറുള്ളത്. അങ്ങനെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പ്രാധാന്യം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളത് ജീവിതത്തിലേക്ക് പകർത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരിക്കലുള്ള സംസാരം ഇമാം മുസ്ലിം ഉദ്ധരിച്ച പ്രസിദ്ധമായ ഒരു ഹദീസിൽ നമുക്ക് കാണാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്വഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി, ശുദ്ധി അത് ഈമാനിന്റെ പകുതിയാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു തലമാണ്, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പറഞ്ഞതായി കാണാൻ കഴിയും, അൽഹംദുലില്ലാ എന്ന വാചകം തംല ഉൽ മീസാൻ, അത് തുലാസിനെ നിറക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. എന്താണ് ഇതിന്റെ അർത്ഥം? പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക വിശ്വാസത്തിന്റെ മൗലികമായ തലമാണ് പരലോകത്തിലുള്ള വിശ്വാസം. നമ്മൾ മരണാനന്തരം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നു, അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുന്നു, നമ്മളുടെ നന്മ തിന്മകൾക്ക് അനു അനുസൃതമായി നമ്മൾക്കുള്ള പ്രതിഫലങ്ങൾ പ്രഖ്യാപിക്കപ്പെടുന്നു. ഇത് ഖുർആനും ഹദീസുകളും ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ പരലോകത്ത് വിജയിക്കലാണ് എന്ന് നമുക്കറിയാം. അവിടെ പരലോകത്ത് നമ്മുടെ കർമ്മങ്ങൾ അളന്നു തൂക്കി കണക്കാക്കുന്ന സമയത്ത്, നമ്മളുടെ സൽക്കർമ്മങ്ങൾ എത്രയുണ്ട് എന്ന് പരിശോധിക്കുന്ന സമയത്ത്, അത് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനത്തെ നിറക്കുന്നതാണ്, അതിനെ പൂർണ്ണമാക്കുന്നതാണ് അൽഹംദുലില്ലാ എന്ന വാചകം. അതുകൊണ്ട് അടിക്കടി നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറയാനുള്ള സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളിലെല്ലാം അത് പറയണം. ഇടയ്ക്കിടെ ഓർത്തോർത്ത് നമ്മൾ അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കണം. അള്ളാഹുവിനുള്ളതാണ് സ്തുതി എന്ന് പറയണം. അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. അത് നിങ്ങളുടെ തുലാസിനെ കനമുള്ളതാക്കും, അതിനെ നിറക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ആ ഹദീസിൽ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അതേപോലെ തന്നെയാണ് സുബ്ഹാനല്ലാ എന്ന വാചകവും. നിങ്ങൾ അൽഹംദുലില്ലാ എന്നതും സുബ്ഹാനല്ലാ എന്നതും ചേർത്ത് വെച്ചാൽ ആകാശ ഭൂമികളിൽ ഭൂമികൾക്കിടയിലുള്ളത് മുഴുവൻ അതുകൊണ്ട് നിറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നമ്മൾ വളരെ ലഘുവായി, വളരെ നിസ്സാരമായി നാവുകൊണ്ട് നിമിഷാർത്ഥങ്ങൾ കൊണ്ട് പറഞ്ഞു തീർക്കുന്ന ഒരു കാര്യമാണ് അൽഹംദുലില്ലാ എന്നത്, അല്ലെങ്കിൽ സുബ്ഹാനല്ലാ എന്നത്. പക്ഷേ അള്ളാഹു അതിനെ അങ്ങനെയല്ല കണക്കാക്കുന്നത്. നമ്മൾ വിശ്വാസത്തോടുകൂടി, പ്രതിഫലേച്ഛയോടുകൂടി, പരിശുദ്ധമായ ഉദ്ദേശത്തോടുകൂടി, നീയത്തോടുകൂടിയാണ് നമ്മളത് ഉച്ചരിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് അസുലഭമായ സൗഭാഗ്യങ്ങളെയാണ് ആ ഓരോ പരാമർശത്തിന്റെ കൂടെയും കൂട്ടിക്കൊണ്ടുവരുന്നത്. അത് തുലാസിനെ നിറക്കും. ആകാശഭൂമികൾക്കിടയിലുള്ളത് മുഴുവൻ അതിലെ നന്മകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും നിറയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതേപോലെ ഈ ഹദീസിൽ അതിന്റെ തുടർച്ചയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അസ്സലാത്തു നൂർ, നിങ്ങളുടെ നമസ്കാരം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള പ്രകാശമാണ്. അസ്സബ്റു ളിയാ, നിങ്ങളുടെ ക്ഷമ, ജീവിതത്തിൽ നിങ്ങൾ ക്ഷമ അവലംബിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന് ശോഭ പകരുന്ന കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അസ്സദഖത്തു ബുർഹാൻ, ഇതൊക്കെ ഈ ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി എണ്ണി പറയുന്ന കാര്യമാണ്. ദാനധർമ്മങ്ങൾ, നിങ്ങൾ മനുഷ്യരെ സഹായിക്കുന്നത്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അവർക്ക് ആവശ്യമായ പണം നൽകുന്നത്, ദരിദ്രർക്കും അഗതികൾക്കും താങ്ങും തണലുമായി നിൽക്കുന്നത് നിങ്ങൾക്ക് ബുർഹാനാണ്. അത് നിങ്ങൾക്കുള്ള തെളിവാണ്. നിങ്ങൾ പരലോകത്ത് ചെല്ലുന്ന സമയത്ത് അള്ളാഹു അള്ളാഹു നിങ്ങൾ നിങ്ങളുടെ മേൽ സംതൃപ്തി ചൊരിയാൻ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകാൻ, നിങ്ങൾക്ക് പ്രതിഫലം നൽകാൻ നിങ്ങൾക്കുള്ള തെളിവാണത്, നിങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാണത്. നിങ്ങൾ ധാരാളം ദാനധർമ്മങ്ങളുമായിട്ടാണ് നിങ്ങൾ അള്ളാഹുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നതെങ്കിൽ പരലോകത്തെ കോടതിയിൽ നിങ്ങൾ വലിയൊരു തെളിവുമായിട്ടാണ് ചെല്ലുന്നത്, നിങ്ങളുടെ നന്മക്കുള്ള വലിയൊരു തെളിവുമായിട്ടാണ് ചെല്ലുന്നത്. അത് നിങ്ങൾക്ക് പ്രതിഫലത്തിന് നിമിത്തമാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുന്നത്. അതേപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറയുന്നത് ഹുജ്ജത്താണ്. ബുർഹാൻ എന്ന് പറയുന്നത് പോലെ തന്നെ തെളിവ് എന്ന് നമ്മൾക്ക് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താവുന്ന ഒരു കാര്യമാണത്. ആ ഖുർആൻ നിങ്ങൾക്ക് ഹുജ്ജത്താണ്. പക്ഷേ ആ ഹുജ്ജത്ത് എന്ന് പറയുമ്പോൾ ഹുജ്ജത്തുൻ ലക് ഔ അലൈക് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതൊന്നുകിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തെളിവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള തെളിവാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? ഖുർആൻ, ആ ഖുർആൻ ഖുർആനിൽ നിറയെ നമ്മളോടുള്ള കൽപ്പനകളാണ്, നമ്മളോടുള്ള നിർദ്ദേശങ്ങളാണ്, നമ്മൾക്കുള്ള അധ്യാപനങ്ങളാണ്, നമ്മൾക്കുള്ള സന്ദേശങ്ങളാണ്. ആ ഖുർആൻ എന്തായാലും പരലോകത്ത് നമ്മൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ ഉള്ളൊരു തെളിവായി ആ വിചാരണയുടെ സമയത്ത് വരാനുള്ള ഒരു വേദഗ്രന്ഥമാണ്. നമ്മൾ ഖുർആനിന് അനുകൂലം, ഖുർആനിന് അനുസൃതമായി, ഖുർആനിലെ സന്ദേശങ്ങൾക്ക് അനുരൂപമായി നമ്മളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള തെളിവാണ്. പരലോകത്ത് നമ്മളുടെ വിജയത്തിന് അത് നിമിത്തമാകുന്നു. ആ ഖുർആനാണ് അവിടെ യഥാർത്ഥത്തിൽ നമ്മളുടെ രക്ഷയ്ക്കുള്ള നിദാനമാകുന്നത്. അതേസമയം നമ്മൾ ആ ഖുർആൻ അനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, അതിലെ അധ്യാപനങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ അത് നമ്മൾക്ക് എതിരായ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഖുർആൻ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഖുർആൻ നമ്മളുടെ കയ്യിലുണ്ട്. പക്ഷേ നമ്മൾ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ഖുർആനിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിച്ചത് കൊണ്ടാ ജീവിച്ചുകൊണ്ടാണ്. അവിടെ നമ്മളുടെ പരാജയത്തിന്റെ സാക്ഷ്യമാണത്, നമ്മളുടെ ശിക്ഷക്കുള്ള മഹത്തായ കാരണമാണത്. പരലോകത്ത് ഒരാൾ വിജയിക്കുന്നുവോ പരാജയപ്പെടുന്നുവോ എന്നതിന്റെ ക്രൈറ്റീരിയ ഖുർആനാണ്. ഖുർആനിനെ അയാൾ ഉൾക്കൊണ്ടോ ഇല്ലേ എന്നതാണ്. അയാൾക്ക് അനുകൂലമായോ എതിരായോ ഉള്ള വിധി പ്രസ്താവം ഉണ്ടാകുന്നത് ആ തെളിവിനെ ഖുർആനിനെ മുൻനിർത്തിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ സൂചിപ്പിക്കുന്നത്. മനോഹരമായ നമ്മളുടെ ജീവിതത്തിലേക്ക് പകർത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ഹദീസാണിത്. ഞാൻ സൂചിപ്പിക്കുന്നത് അവിടെ അൽഹംദുലില്ലാ എന്ന പ്രയോഗത്തിന്റെ മഹത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നു. അത് ത്രാസിനെ നിറക്കും, നമ്മളുടെ കർമ്മങ്ങളുടെ കർമ്മങ്ങളെ തൂക്കുന്ന തുലാസിനെ. അത് സുബ്ഹാനല്ലാ എന്നതിന്റെ കൂടെ ആകാശഭൂമികൾക്കിടയിലുള്ളതിനെ മുഴുവൻ നിറക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ അൽഹംദുലില്ലാ എന്ന പ്രയോഗം, ഫാത്തിഹയുടെ തുടക്കത്തിലുള്ള അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനം, അത് കേവലമായി അത് ഫാത്തിഹയിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് മുഴുവൻ കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ മരിക്കുന്നത് വരെ നമ്മളുടെ കൂടെയുണ്ടാകേണ്ട വളരെ മനോഹരമായ മഹത്തായ പ്രതിഫലങ്ങൾക്ക് നിമിത്തമാക്കുന്ന നിമിത്തമാകുന്ന നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കി തീർക്കുന്ന ഒരു പ്രയോഗമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.